I have decided to follow Jesus. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back. ഈ അനുഗ്രഹിക്കപ്പെട്ട ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകം മുഴുവൻ ഏറ്റുപാടിയ ഈ ഗാനത്തിൻ്റെ രചയിതാവിനെക്കുറിച്ചും അതിനുണ്ടായ സാഹചര്യത്തിനെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നത്തെ എപ്പിസോഡിൽ ഈ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. തുടർന്ന് കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മെസ്സേജ്, ഈ അനുഭവം ഒരു അനുഗ്രഹമായിരിക്കും. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ലോകത്തിന് വളരെ പരിചയമുള്ള ഒരു ഗാനമാണ് I have decided to follow Jesus, no turning back എന്ന ഗാനം. നമ്മുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാനും യേശുക്രിസ്തുവുമായി ചേർന്ന് നടക്കുവാനും ക്രൂശിൻ്റെ ദർശനത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ തിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഗാനമാണ് ഈ ഗാനം. നമ്മെ യേശുക്രിസ്തുവുമായിട്ടുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഒരു പുതിയ ചുവടുവെപ്പിലേക്ക്, സമർപ്പണത്തിലേക്ക്, അനുസരണത്തിലേക്ക് നയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഗാനം. ഈ ലോകത്തിൻ്റെ പിന്നാലെ പോകാതെ യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ഗാനം. എന്നാൽ ഈ ഗാനത്തിൻ്റെ രചയിതാവ് ഇന്ത്യക്കാരനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കഴിഞ്ഞ ദിവസം ഈ ഗാനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഞാനൊരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. അപ്പോഴാണ് എൻ്റെ ഹൃദയത്തിന് വലിയ സന്തോഷമുണ്ടായത്. ഈ ഗാനം എഴുതിയത് ആസാമിലെ ഗാരോ എന്ന ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള നോക്സങ് എന്ന ഒരു ദൈവമനുഷ്യനായിരുന്നു. താൻ ഈ ഗാനം എഴുതിയത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു കഠിനമായ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ്. ഇത് ഗാനമായിട്ടല്ല താൻ എഴുതിയത്. തൻ്റെ ആ ചലഞ്ചിങ് സിറ്റുവേഷനിൽ താൻ ഉച്ചത്തിൽ പറഞ്ഞ ചില വാക്കുകളായിരുന്നു, തൻ്റെ മരണത്തിന് മുമ്പുള്ള ചില വാക്കുകൾ. നോക്സങ് എന്ന ഈ ദൈവമനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ചില വരികൾ ദൈവം കൊടുക്കുന്നതിന് മുമ്പുണ്ടായ ചില സാഹചര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ആദ്യം നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഇന്നേക്ക് ഏകദേശം 150 വർഷങ്ങൾക്ക് മുമ്പ് വെയിൽസിൽ ഒരു വലിയ ഉണർവുണ്ടായി. ആ ഉണർവിനോട് അനുബന്ധിച്ച് അനേകം മിഷണറിമാർ പല രാജ്യങ്ങളിലേക്ക് സുവിശേഷം പങ്കുവെക്കുവാനായിട്ട് കടന്നുപോയി. അങ്ങനെ ചില മിഷണറിമാർ ഇന്ത്യയിലേക്കും കടന്നു വന്നു. ഇന്ത്യയിലെ ആസാം, മേഘാലയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് അവർ യാത്ര ചെയ്തു. അവിടെ സുവിശേഷം പങ്കുവെക്കുവാനായിട്ട് അവർ തീരുമാനമെടുത്തു. എന്നാൽ ആംഗലേയ ഭാഷ മാത്രം സംസാരിപ്പാൻ അറിയാവുന്ന ഈ മിഷണറിമാർക്ക് മേഘാലയ, ആസാം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ ഗോത്രവിഭാഗക്കാരോട് സുവിശേഷം പങ്കുവെക്കുവാൻ കുറേയധികം നാൾ വേണ്ടി വന്നു. അവർ കടന്നു ചെന്ന ഗ്രാമങ്ങളിൽ സുവിശേഷത്തിന്റെ ആ വലിയ സത്യം അവർ പങ്കുവച്ചുവെങ്കിലും അവിടെയുള്ളവർക്ക് അതിനെ സ്വീകരിക്കുവാൻ താല്പര്യമില്ലായിരുന്നു. പലരും അവരോട് എതിർത്തു. എന്നാൽ ദീർഘനാളത്തെ പ്രയത്നത്തിനൊടുവിൽ ഒരു വ്യക്തി ആ സുവിശേഷത്തിന്റെ സത്യം തിരിച്ചറിയാനിടയായി തീർന്നു. അത് നോക്സങ്ങും കുടുംബവുമായിരുന്നു. തന്റെ ഭാര്യയും തന്റെ രണ്ട് മക്കളും യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. എന്നാൽ നോക്സങ്ങിന്റെ ഉള്ളിൽ ഈ സുവിശേഷം ഒരു അഗ്നിയായി കത്തിപ്പടർന്നു. താൻ അനുഭവിച്ച ദൈവസ്നേഹത്തിന്റെ ആഴത്തെ നോക്സങ്ങിന് മറച്ചു വെക്കുവാൻ കഴിഞ്ഞില്ല. താൻ അനേകരോട് ഈ സുവിശേഷത്തെ പങ്കുവച്ചു. അനേകർ തന്റെ വാക്കിലൂടെ യേശുവിനെ കണ്ടുമുട്ടി. ഇതറിഞ്ഞ ഗ്രാമവാസികൾ, അവിടെയുള്ള പ്രധാനികൾ തന്നെ ബന്ധിച്ചു, തന്റെ കുടുംബത്തെ ബന്ധിച്ചു. മാത്രമല്ല, അവരോട് ക്രിസ്തു വിശ്വാസത്തെ തള്ളിപ്പറയുവാനായിട്ട് അവരാവശ്യപ്പെട്ടു. എന്നാൽ നോക്സങ്ങും കുടുംബവും അതിന് തയ്യാറായില്ല. തന്റെ രണ്ടു മക്കളെ തന്റെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് തന്നെ അവർ കൊന്നുകളയുമെന്ന് ഭീഷണി ഉയർത്തി. ആ സമയത്ത് തന്റെ അധരത്തിൽ നിന്ന് വന്ന വാക്കുകളാണ്, ഞാൻ പിന്മാറുകയില്ല, ഞാൻ യേശുവിനോട് കൂടെ നടക്കുവാൻ, ചുവട് വെക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. താൻ ഈ വാക്കുകൾ പറഞ്ഞ ഉടനെ തന്നെ തന്റെ രണ്ടു മക്കളെയും കൊന്നു. തുടർന്ന് വീണ്ടും അവർ തനിക്ക് ഒരു ചാൻസ് കൊടുത്തു. തന്റെ ഭാര്യയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, താന് ക്രിസ്തു വിശ്വാസത്തെ തള്ളിപ്പറയണമെന്ന്. എന്നാൽ നോക്സങ് അവിടെയും മുട്ടുമടക്കാൻ തയ്യാറായില്ല. താൻ ധൈര്യത്തോടെ പറഞ്ഞു, ഞാൻ പിന്മാറുകയില്ല, ഞാൻ ഒരിക്കലും പിന്മാറുകയില്ല. തന്റെ മുൻപിൽ വെച്ച് തന്നെ തന്റെ ഭാര്യയും അവർ കൊന്നുകളഞ്ഞു. അടുത്തതായിട്ട് തന്റെ ജീവന് നേരെ അവർ ഭീഷണി ഉയർത്തി. ആ സമയത്ത് ദൈവം തന്റെ അധരങ്ങളിൽ കൊടുത്ത വാക്കുകളാണ്, ക്രൂശെന്റെ മുൻപിൽ, ലോകമെൻ പിൻപിൽ, ഞാൻ ഒരിക്കലും പിന്മാറുകയില്ല, ഞാൻ പിന്മാറുകയില്ല, ഞാൻ യേശുവിനോട് കൂടെ യാത്ര ചെയ്യും. പ്രിയമുള്ളവരെ, തന്റെ ജീവിതത്തിന്റെ കഠിനമായ അനുഭവത്തിൽ താൻ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. I have decided to follow Jesus and I will never turn back. നമ്മുടെ ജീവിതത്തിൽ ചെറിയ കഷ്ടങ്ങളും ചെറിയ ശോധനകളുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ എത്രയോ തവണ പിൻവാങ്ങുവാനും ചുവടുകൾ പിന്നോട്ട് വെക്കുവാനും ശ്രമിച്ചിട്ടുണ്ട്. നോക്സങ്ങിന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം ഇതാണ്. ലോകം മുഴുവനും നിങ്ങൾക്കെതിരെ നിന്നാലും യേശുവിനോട് കൂടെ ചുവട് വെച്ച നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്. നിങ്ങൾ മുൻപോട്ട് തന്നെ യാത്ര ചെയ്യണം. നോക്സങ്ങും കുടുംബവും അവർ വിശ്വസിച്ച യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു തന്നെ നിന്നു. തന്മൂലം അവർ രക്തസാക്ഷികളായി തീരേണ്ടി വന്നു. എന്നാൽ തന്റെ അധരത്തിലൂടെ പുറപ്പെട്ട ആ വിശ്വാസത്തിന്റെ വാക്കുകൾ പിന്നത്തേതിൽ സാധു സുന്ദർ സിംഗ് എന്ന അനുഗ്രഹിക്കപ്പെട്ട മിഷണറിയിലൂടെ അതൊരു ഗാനമായി പുറത്തു വന്നു. പിന്നീട് 1959 വില്യം ജെൻസൺ റെയ്നോൾഡ്സ് എന്ന ഒരു അമേരിക്കൻ ഹിം എഡിറ്റർ ആ വാക്കുകളെ കമ്പോസ് ചെയ്ത് അതൊരു ഗാനമാക്കി തീർത്തു. പിന്നത്തേതിൽ ലോകം മുഴുവൻ ഏറ്റുപാടുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സമർപ്പണ ഗാനമായി ഈ ഗാനം അറിയപ്പെട്ടു. നോക്സങ് എന്ന ഈ ദൈവമനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ ചുവടുകളെ പിന്തുടർന്ന് ലോകത്തെ പിന്നിലേക്ക് തള്ളി ക്രൂശിൻ്റെ ദർശനത്തെ കണ്ടുകൊണ്ട് മുൻപോട്ട് യാത്ര തിരിച്ചു. അതിനുവേണ്ടി തൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയും തൻ്റെ സ്വന്തം ജീവനെ പോലും താൻ സമർപ്പിക്കേണ്ടി വന്നു. എന്നാൽ മരിക്കുന്നതിനു മുൻപ് തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ക്രിസ്തു വിശ്വാസത്തെ താൻ ധൈര്യത്തോടെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം പിന്നീട് ലോകത്തിൽ അനേക ആയിരങ്ങളെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തുന്ന, ക്രിസ്തുവിൻ്റെ ദർശനത്തിലേക്ക്, ക്രൂശിൻ്റെ ദർശനത്തിലേക്ക് സ്വാധീനിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഗാനമായി തീർന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ചുവടുകളെ നമ്മൾ പിന്നോട്ട് വെക്കരുത്. അതിന് രക്തമൊഴുക്കേണ്ടി വന്നാലും ജീവൻ കൊടുക്കേണ്ടി വന്നാലും യേശുവിനെ മുൻപിൽ കണ്ടുകൊണ്ട്, ക്രൂശിൻ്റെ ദർശനത്തെ മുൻപിൽ കണ്ടുകൊണ്ട്, ലോകത്തെ തള്ളി ക്രൂശിനെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ചുവട് വെക്കാം. നോക്സങ്ങിനെ പോലെ നമുക്കും പാടാം. I have decided to follow Jesus, no turning back, no turning back. ഇനി ഞാൻ പുറകോട്ടില്ല, ഇനി ഞാൻ പുറകോട്ടില്ല, ഞാൻ യേശുവുമായി കൂടെ നടക്കുവാൻ തയ്യാറെടുത്തിരിക്കുക. ഈ വാക്കുകളാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിൽ യേശുവിനെ പിൻഗമിക്കുവാൻ ഒരു താല്പര്യം, ഒരു വലിയ ആവേശം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. God bless you.